റിലീജിയസ് ആയ ഒരു ഫാമിലി തന്നെയായിരുന്നു അപ്പൊ നിങ്ങളെ പോലെ പരിപാടി ഉണ്ടായിരുന്നില്ല അത് ഒരാൾക്ക് വളരെ എളുപ്പമായിരുന്നു അച്ഛനും അമ്മയൊക്കെ അത്യാവശ്യം ഇറിലീജിയസായ ആൾക്കാരായിരുന്നു അപ്പൊ മതം വിടാൻ വലിയ വിഷമൊന്നും ഉണ്ടായിരുന്നില്ല ഒരിക്കലും ഉണ്ടായിരുന്നില്ല പറയാം ആ കാലത്ത് തന്നെയാണ് ഇപ്പൊ ഒരു ഒരു എക്സ്ട്രീം ഇപ്പൊ സലഫിയവണ പോലെ തന്നെ ഏതാണ്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ എക്സ്ട്രീം എഫ് മാറിയ ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു ടീനേജ് ഒക്കെ അപ്പൊ പിന്നെ ഈ അറിയാലോ നിങ്ങൾക്ക് എന്താ റിച്ചേർഡ് ഡോക്കിൻസും അവരുടെ ഒക്കെ വീഡിയോ കണ്ട് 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 പിന്നെ വിശ്വാസികളൊക്കെ മണ്ടന്മാരാണ് അങ്ങനത്തെ ഒരു മൈൻഡ്സെറ്റായി മാറി അതും നല്ലതല്ലോ അങ്ങനെ പാടില്ലല്ലോ അങ്ങനെ വിശ്വാസം അതാണ് കറക്റ്റ് എന്തൊക്കെയാണെങ്കിലും മനുഷ്യർക്ക് അവര് ജനിച്ച് വളർന്ന സാഹചര്യങ്ങളും അവര് അവരുടെ മനസ്സിലുണ്ടാവുന്ന വിശ്വാസം അവരുടെ അവരുടെ പൂർണ്ണമായിട്ടുള്ള അറിവോ സമ്മതോ അല്ലാതെ അവരുടെ മനസ്സിൽ കുത്തി നിറച്ചതാണ് വിശ്വാസം ഈ വെറുപ്പും വിദ്വേഷവും നമ്മൾ സ്വയം പിന്നെ നമ്മളായിട്ട് കുത്തി നിർത്തുന്നതാണ് അതുകൊണ്ട് ആ പരിഗണന പോലും ഇതിന് കൊടുക്കാൻ പറ്റില്ല അഭിപ്രായം പക്ഷേ കോഴ്സ് ഇപ്പൊ വേറെ മത തീവ്രവാദികൾ പോലെ ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാമൊന്നും പോണേ പക്ഷെ നമുക്ക് വാക്കുകളോണ്ട് ആൾക്കാരെ നോപ്പിക്കാൻ പറ്റും എന്റെ വിശ്വാസികളെ പല ഫ്രണ്ട്സിനോട് ഞാൻ പലരും എന്ത് എന്ത് നീ എന്നൊക്കെ ഉള്ള രീതിയില് കുറെ സംസാരിച്ചൊക്കെ കുറച്ച് കളിയും പോകുമ്പോഴുന്നതും മാത്രല്ല അക്രമം ഒരു മാനവികത മുൻനിർത്തി നമ്മൾ ചിന്തിക്കുമ്പോടുള്ളതും അക്രമം തന്നെയാണ് വെറുപ്പ് പ്രചരിക്കുന്നതും അക്രമം തന്നെയാണ് തന്നെയാണ് പക്ഷേ ഇപ്പോൾ അത്രേയുള്ളൂ ആയുധെടുക്കാൻ സാധ്യത ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ പക്ഷെ ഇത്തരം ഇത്തരം കഠിന ചിന്ത ഉള്ള ആൾക്കാര് ആയുധെടുക്കൂലുറപ്പിക്കാനൊന്നും പറ്റില്ല കാരണം ഇപ്പൊ അധികാരത്തിലേക്ക് വന്നു പിന്നെ ബാക്കിയുള്ളവരൊന്നും ആരാധിക്കണ്ട ബാക്കിയുള്ളവരൊന്നും വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചെലപ്പോ അത് സമ്മതിക്കാത്തവരെ ചിലപ്പോ കൈകാര്യം ചെയ്തൊന്നും വരും ഒന്നും പറയാൻ ആ പ്രായത്ത് ആ പതിനേഴ് പതിനെട്ട് പ്രായത്തിൽ ഞാൻ വല്ല അധികാരത്തിൽ വന്നിരിക്കുക ഞാൻ അങ്ങനെ തന്നെ ആവുമായിരുന്നു അപ്പൊ അല്ല കുറച്ച് ഇങ്ങനെ വലുതായി കുറച്ച് കൂടുതൽ കൂടുതൽ അറിയുക അതായത് എല്ലാ പെർസ്പെക്ടീവും അറിഞ്ഞ് നമ്മളൊരു അപ്പോഴാണല്ലോ നമുക്കൊരു കുറച്ച് ഒരു ലെവൽ ഹെഡഡ് ആവുക ബാക്കി എല്ലാവരുടെയും പെർസ്പെക്ടീവ് മനസ്സിലാക്കുക എന്തുകൊണ്ട് ആൾക്കാർ വിശ്വസിക്കുന്നു പിന്നെ അറ്റ് ദി എൻഡ് ഓഫ് ദി എന്താണ് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാക്കിയുള്ളവരും അവസാനം മനുഷ്യരാണ് വരും അതെ മറ്റു വൈവിധ്യങ്ങൾ കാണാൻ പറ്റും അപ്പൊ നമ്മൾ എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികളെ നമ്മൾ എതിർക്കുമ്പോഴും അല്ലെങ്കിൽ ഈ തിയോളജിക്കൽ ആയിട്ടുള്ള ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോഴും മനുഷ്യരാണ് എന്നുള്ള ഒരു കൺസെപ്റ്റില് എല്ലാവരെയും കാണാൻ നമുക്ക് പറ്റണം അതാണ് എന്റെ എന്റെ ചിന്ത വളരെ ശരിയാണ് അത് അത് തന്നെയല്ലേ ഉള്ളു അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ നമ്മൾക്ക് വേറൊരാളെ കണ്ടിട്ട് അയാളുടെ മതമാണ് ആദ്യം കാണണമെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസമാണ് ആദ്യം കാണുക അല്ലാതെ എന്നെപ്പോലൊരു മനുഷ്യനല്ലയാൾ ആദ്യം കാണാൻ സംശയം സംശയമില്ല അതിനൊരു സംശയമില്ല പിന്നെ ഞാൻ വിളിച്ചതുണ്ടല്ലോ ഇത് ഞാൻ താങ്കളുടെ ഒരു വീഡിയോ കണ്ടിരുന്നു ഈ ദാവ കൊടുക്ക ഒന്ന് നിർത്തലാക്കേണ്ട പണിയാണെന്നുള്ള രീതിയിൽ അല്ലേ ശരിയാണ് ഞാൻ കുറച്ച് ഉണ്ടെങ്കിലും നമ്മള് ഇപ്പൊ ഇവിടെ ജീവിക്കുന്ന ഒരു സെക്യുലർ ഫ്രെയിം വർക്കില് ചെയ്യാൻ പാടില്ല അങ്ങനെയല്ല ഡി എന്ന് പറയുന്നതിന്റെ ദപ്റ്റ് ദഴവ നിർത്തലാക്ക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പൊ നമ്മൾ ഈ ദാഴ്വാ പ്രവർത്തനം നടക്കുന്ന മേഖലയിൽ ഡി ദാഴവയ്ക്കുള്ള അവസര അനുവാദം മീൻസ് അവകാശം നമുക്കുണ്ട് അതായത് ദാവയിൽ നമ്മുടെ പ്രശ്നം എന്താ വെച്ചാൽ അതിനു വേണ്ടി തെരഞ്ഞെടുക്കുന്ന ചില സ്ഥലങ്ങൾ കുറച്ച് അപകടമാണ് അതായത് ഇപ്പം സ്കൂൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുക കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഇതിനു വേണ്ടി പരിശീലനം കൊടുക്കുക ഇതൊക്കെ കുറച്ച് സെക്കുലർ ഫാബ്രിക്കില് ഡാമേജ് ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടുള്ള സാധനങ്ങളാണ് അതിനൊക്കെ എതിർക്കേണ്ടതുണ്ട് ഒന്ന് രണ്ടാമത്തത് ഈ ദഴവ സ്വാധീനത്തിലേക്ക് ഒരു മതം സ്വീകരിക്കാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാവുമ്പോ അതിന് അവർക്കൊരു എന്താ പറയാ ഒരു ചെക്ക് പോയിന്റ് നമുക്ക് പണിത് കൊടുക്കാലോ അവർക്ക് ഇതോടെ വന്നൊരു റിവ്യൂ ഒരു ഹബായിട്ട് പ്രവർത്തിക്കാം അല്ലോ അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം നമുക്ക് ആ ഒരു ഒരു ആകർഷണം തോന്നി ഒരു ദയവക്കാരന്റെ ഒരു കുറിപ്പ് കിട്ടി വായിച്ചു ആ കൊള്ളാലോ തോന്നി അവർക്ക് ഒരു ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കുന്നു ഒരുക്കുന്നുള്ളതാണ് ഈ ദയവയുടെ ഞാൻ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അതായത് ഇപ്പൊ പ്രചരിപ്പിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷെ അത് നമ്മള് പ്രചരിപ്പിക്കാനുള്ള അവകാശം വിനിയോഗിക്കുമ്പോഴും അതില് ജനാധിപത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഒരു മതേതര സമൂഹത്തിൽ പാലിക്കേണ്ടുന്ന ഔചിത്യവും കൂടെ ഉണ്ട് അതായത് ഇപ്പൊ നമ്മൾ എവിടെയൊക്കെ ചെയ്യാം എത്ര അളവിൽ ചെയ്യാം എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഔചിത്യ ബോധം എന്നൊരു സാധനമില്ല നിയമപരമായ അപ്പുറത്തേക്ക് ഒരു സോഷ്യൽ പിന്നെ ബീങ്ങില് നമ്മള് പ്രത്യേകിച്ച് ഒരു സോഷ്യൽ സെക്യുലർ ഫാബ്രിക്കിൽ ജീവിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു ഔചിത്യ ബോധവും കൂടി ഒരു പ്രശ്നമുണ്ട് അപ്പൊ അതില് ബോധവൽക്കരണം കൊടുക്കേണ്ടതുണ്ട് അതിനപ്പുറത്തേക്ക് ഈ ദവ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആകർഷണം തോന്നുന്നവർക്ക് അവര് ഒന്നുകൂടി നമ്മൾ ഒരു സിനിമയിൽ പറയണില്ലേ ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും ഇത്ര ശരിയാണെന്ന് നോക്കിയാൽ ഒന്നുകൂടി ഗുണിച്ചു ഹരിച്ചു നോക്കാൻ വേണ്ടിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കുക എന്നുള്ളതാണ് അതിന്റെ പിന്നെ ഇവര് പൊതു ഇടങ്ങളിൽ പടർത്തുന്ന ഇപ്പൊ കോളേജ് ക്യാമ്പസുകളിലൊക്കെ പോയിട്ട് ഇവരുടെ ഈ മതപരമായിട്ടുള്ള പിന്നെ സോഷ്യൽ വിഷയങ്ങളിലുള്ള മതപരമായിട്ടുള്ള അഭിപ്രായത്തെ ന്യായികരിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട് അപ്പൊ അതിനൊക്കെ കൗണ്ടർ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കും ഇപ്പൊ സൂമ്പ ഡാൻസ് വന്നപ്പോ എത്രയോ പ്രോഗ്രാമുകൾ പൊതു പരിപാടികൾ നടന്നു പിന്നെ അത് തെറ്റാണെന്ന് തെറ്റാണെന്നു ചെയ്യാൻ പാടില്ലാത്ത അത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുണ്ട് പക്ഷെ ഒരു കൗണ്ടർ നമുക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണല്ലോ ാണ് പക്ഷെ താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഈ നമ്മളിപ്പോ താങ്കൾ ചെയ്യണ ഈ പ്രവൃത്തി അതെ അല്ലെ തോന്നുന്നുണ്ടാവും പക്ഷേ മേ ബി ഞാൻ ശരിക്കും ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും മേ ബി വേറെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും താങ്കൾ ഈ സെക്യുലർ ഫ്രെയിം വർക്കിനെ ചെറുതായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഈ പ്രവൃത്തി ഉണ്ടെന്ന് താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്തു ഐ ഗോട്ട് ഇറ്റ് പക്ഷെ എങ്കിലും ഒരു റിസ്ക് അതിലുണ്ടെന്ന് താങ്കൾക്ക് എപ്പോഴെങ്കിലും നമ്മളുടെ പ്രവർത്തനം കൊണ്ട് എപ്പോഴും മേഖലയിലുള്ള ആളുകൾക്കും അസ്വസ്ഥത ഉണ്ട് നമ്മളോട് അപ്പം അത് ഇപ്പൊ ഒരു മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കും ഉണ്ട് അല്ലെങ്കിൽ അതിനി പറഞ്ഞിരുന്ന ഹിന്ദുത്വ എക്സ്ട്രീമിസ്റ്റുകൾക്കും ഉണ്ട് ഈവൻ എത്തീസ്റ്റ് എക്സ്ട്രീമിസ്റ്റുകൾക്കും നമ്മളോട് ചില പ്രശ്നങ്ങളുണ്ട് അപ്പൊ ഞാൻ അതിനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കായിട്ടാണ് കാണുന്നത് എല്ലാവർക്കും നമ്മളുടെ പ്രവർത്തനത്തിൽ അസ്വസ്ഥത ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിൽ ശരിയാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഒരു വിഭാഗം മാത്രം നമ്മുടെ പ്രവർത്തനത്തിൽ ആഹ്ലാദിക്കുകയും മറ്റൊരു വിഭാഗം അതിനകത്ത് പിന്നെ ഭീതിയിലാവുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം പിന്നെ ഈ മതത്തിലുള്ള പോലെ തന്നെ ഒരു ഒരു സ്പെക്ട്രം ഉണ്ടല്ലോ ഞാൻ ആണ് പക്ഷെ എങ്കിലും നമ്മുടെ എല്ലാ ചിന്തകളും യോജിക്കണമെന്നില്ല എല്ലായിടത്തും അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ദൈവവിശ്വാസം ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്പെക്ട്രത്തിലാണ് ഞാനുള്ളത് അതായത് ഏതെങ്കിലും ഒരു സംഘടിത മത ചിന്ത പേറുന്ന ആളുകൾ എന്നതിനപ്പുറത്തേക്ക് ഏതോ ഒരു ശക്തിയിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം അതേപോലെ തന്നെ മതവിശ്വാസി ആയിരിക്കുമ്പോഴും സെക്യുലർ മൂല്യങ്ങൾക്ക് പിന്നെ പ്രൈമറി ആയിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരെ കൂടി നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റണം അങ്ങനെ മാത്രമേ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സാമൂഹ്യ നിർമ്മിതി സാധ്യവള്ളൂ മറ്റത് വെറും കലഹാണ് മറ്റത് ആരോടൊക്കെയോ കലഹിക്കുന്നു എന്തിനൊക്കെയോ വേണ്ടി നമ്മള് മറ്റുകൾ പറഞ്ഞപോലെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായി നമ്മൾ അവസാനിക്കും അതാണ് അപ്പൊ അതൊക്കെയാണ് എന്റെ ചിന്ത അതുകൊണ്ട് പലപ്പോഴും പല ആൾക്കാർക്കും ഞാൻ വിട്ടുപോകുന്ന മതത്തിന്റെ എന്തോ ബാക്കി അവശിഷ്ടം ഉണ്ട് ചില വ്യത്യസ്തകൾക്ക് വരെ തോന്നുന്നത് ഇതുകൊണ്ടാണ് നമ്മൾ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കണം എന്ന് പറയുമ്പോ ഐ അതെന് നമ്മൾ വേറെ പിന്നെ രണ്ട് ദിവസം മുമ്പ് ഒരാളിനെ വിളിച്ചു അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്താണ് ഈ മതത്തിലെ ആൾക്കാര് പോലെ നമ്മൾക്ക് മതം വിട്ടവരല്ലേ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം പാടുണ്ടോ അഭിപ്രായങ്ങൾ ഉള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും പിന്നെ അത് എത്ര ഏത് രീതിയിൽ നമുക്കത് പ്രകടിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞാൻ എന്തായാലും ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് എടുക്കുന്നത് സാധ്യമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത് നോക്കാം ഇപ്പൊ നിങ്ങൾ ഈ ഡി പോലെ ധാവാണത് എന്റെ ഒരു ഒരു ഞാൻ മുന്നോട്ട് വെക്കുന്ന പുതിയ ഒരു പദ്ധതിയുടെ ഒരു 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 എലമെന്റ് മാത്രാണ് നമ്മൾ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു എന്താ റെസ്പോൺസിബിൾ സിവിക് സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ള രീതിയിലുള്ള ചില പദ്ധതികളാണ് റെസ്പോൺസിബിൾ സിറ്റിസൺസ് ആയിട്ട് നമ്മള് ജാതി മതവും ഭരണവും ഭാഷക്കപ്പുറത്തേക്ക് നമ്മൾക്ക് ഒരു ഇപ്പൊ നമ്മളേറ്റവും പിന്നെ വിശാലാർത്ഥത്തിലുള്ള സാഹചര്യം നമുക്ക് ഇപ്പൊ പറയാവുന്നത് മാനവിക സാഹോദര്യത്തിന് താഴെ നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് ആ ഭരണഘടനയോട് കൂറുള്ള ഒരു പിന്നെ ഒരു ജനസമൂഹായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം ഇതൊക്കെ അതിലും അതിലും പലർക്കും പല അതൊക്കെ ഞാൻ പറഞ്ഞു അതിന്റെ പറഞ്ഞ അതിന്റെ എല്ലാ അതിന്റെ പരിമിതികളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം ഇതൊക്കെ ചെയ്യാന് ഇപ്പൊ നമ്മള് പാലക്കാട്ടുകാരാണെങ്കിൽ നമ്മള് ഒക്കെ ചെന്ന് കാണുമ്പോൾ ഒരു ഫീല് സ്വാഭാവികമായിട്ട് വരും മുംബൈയിൽ വെച്ച് മലയാളികൾ നാലുപേര് കണ്ടാല് മലയാളി എന്നുള്ള ഫീല് വരും നമുക്ക് പോസിറ്റീവായിട്ട് മനസ്സിലാക്കാനും പോസിറ്റീവായിട്ട് അതിനെ ഉൾക്കൊള്ളാനും പറ്റിയാ മതി പിന്നെ താങ്കളുടെ ജീവിതശൈലി എനിക്കിപ്പോ അറിയില്ല ഇപ്പൊ മതം വിട്ടിട്ടുണ്ടെങ്കിലും അതായത് നിരശ്വരി നിരശുരവാദി ആയി കഴിഞ്ഞാലും നമ്മൾ നമ്മൾ ചിരിച്ചു വളർന്ന ആ സംസ്കൃതി ഫോളോ ചെയ്യുള്ളൂ അല്ലെ ഞാനും അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ടുള്ള അങ്ങനെ കൾച്ചറൽ ആയിട്ടുള്ള ആളല്ല അല്ല കൾച്ചർ ഞാൻ ഉദ്ദേശിച്ചത് താങ്കളുടെ മേ ബി എന്തോ ഫുഡ് ഹാബിറ്റ്സ് താങ്കൾ ചെയ്യുന്ന രീതി ഉണ്ടാവില്ല ഓക്കെ നമ്മള് അങ്ങനെ ഫുഡ് ഹാബിറ്റിലൊക്കെ നമുക്ക് കിട്ടും നമ്മൾ ഓരോ പ്രദേശത്ത് ജീവിക്കുമ്പോ അവിടുത്തെ ഫുഡാണ് കൂടുതലായിട്ടും വരുന്നത് അല്ല പക്ഷെ ഈ മത എന്താ ഇസ്ലാമിക് ഫുഡ് ഹിന്ദു ഫുഡ് ക്രിസ്ത്യൻ ഫുഡ് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ വിശ്വാസിയായിരുന്നപ്പോഴും നല്ല പ്യുവർ വെജിന്റെ ആളായിരുന്നു പിന്നെ ഇപ്പോഴാണ് കുറച്ച് അങ്ങനെയൊക്കെ യാത്രയിലൊക്കെ അതിന് വേറെ കാരണങ്ങൾ ഉണ്ടായിരുന്നു മതല്ല യാത്രകളിൽ പലപ്പോഴും നമുക്ക് പുറത്തുനിന്ന് നോൺ വെജ് കഴിക്കാനൊന്നൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും പ്യൂർ വെജ് റെസ്റ്റോറന്റുകൾ തെരഞ്ഞു നടക്കുമായിരുന്നു നല്ല വിശ്വാസിയായിരുന്നപ്പോഴും അങ്ങനൊന്നും ഇല്ല നമ്മൾ ഓരോ ഇതിനൊക്കെ നമ്മള് വിശ്വാസിയായിരിക്കുമ്പോഴും ഞാൻ ഇതിലൊക്കെ കുറച്ചൊക്കെ നമ്മളുടെ ഒരു റീസണിങ് ചെയ്യുമായിരുന്നു നമ്മൾ എന്ത് ചെയ്യണം എന്തിനു ചെയ്യണം എന്തുകൊണ്ട് ചെയ്യണം എന്ന അതുകൊണ്ടൊക്കെയാണ് നമ്മളിതിന്ന് പതിയെ പതിയെ പുറത്തോട്ട് എത്തുന്നത്. ആ റീസണിങ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പഴേ പിന്നെ അവസാനം നമ്മൾ ഈ കാര്യങ്ങളിലും കൂടി വിശ്വാസത്തിലേക്കും കൂടി അത് അപ്ലൈ ചെയ്യും എന്നുള്ളതാണ് അങ്ങനെയാണ് ഒരു ചെറിയ ഒരു കാര്യം കൂടി കുറച്ച് ആയിരുന്നു. എനിക്ക് ഞാൻ കോൺട്രിബ്യൂഷനായിരുന്നു ആരുടെ കേട്ടോ കേട്ടതിനോട് എങ്കിലും ോട് ജസ്റ്റ് ഒന്ന് പറയാ ഈ കേരളത്തിലെയും കേരളത്തിലും മാത്രമല്ല നോൺ നോൺഅറേബ്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളെയും അവിടെ അതായത് ഒരു ഹിന്ദു ആളിനെയാണെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഈ എന്താ ഇസ്ലാം എന്ന മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനും ക്രിസ്ത്യാനിറ്റിയും ഈ നാട്ടിൽ ഉണ്ടായതല്ല അതുകൊണ്ട് നിങ്ങൾ അത് ഫോളോ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു വളരെ വളരെ നാരോ മൈൻഡഡ് ആയ ഒരു അതൊക്കെ ഈ മണ്ടത്തരം പറയുന്നാണ് ഇപ്പൊ ഈ പറയുന്ന ഈ മെനി നടിക്കുന്ന ആളുടെ ആശയം ചെലപ്പോ നല്ല ഹിന്ദുത്വ ഒക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ടായതല്ല ഈ പറയുന്ന ബ്രാഹ്മണികൾ ഹിന്ദുത്വ എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ടായതല്ല ഈസ്റ്റേൺ യൂറോപ്പ് സെൻട്രൽ യൂറോപ്പ് സെൻട്രൽ ഏഷ്യ സോറി ഇവിടെ അങ്ങനെയൊന്നും മനുഷ്യന് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ നമ്മള് ഇന്ത്യക്കാരൊന്നും നമ്മൾ ആഫ്രിക്കോട്ട് പോകുന്ന ആൾക്കാർ എന്ന് പറയുന്ന രീതി അതൊക്കെ നമ്മളെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ വരക്കുന്നതാണ് ഹിസ്റ്റോറിക്കൽ പിന്നെ ബോർഡർ ലൈൻസ് ആരെയല്ല പിന്നെ ഞാൻ ചെറുതായി ഒരു ചെറിയൊരു കാര്യം ഞാൻ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കേരളത്തിലെ കേരളത്തിലെ മുസ്ലിങ്ങളും എന്താ കൂടുതലും സെൻസ് പുറത്തായിരുന്നു ഈ മുസ്ലിംസ് ആണ് അതേ പിന്നെ നമ്മളെ ഗൾഫിന്റെ സ്വാധീനമാണ് അതായത് ഇവിടെ നിന്ന് പോയി പിന്നെ ഇവിടുന്ന് നമ്മളെ നാട്ടിലൊക്കെ പറയും പടിഞ്ഞാട്ടുന്തിട്ട കേക്കോട്ട് വീഴാന്നറിയാ നമ്മള് നിസ്കരിക്കുന്ന സമയത്ത് പടിഞ്ഞാറ് വശത്തേക്കാണ് ഇവിടെ നിന്നൊക്കെ തിരിഞ്ഞേക്കുക അപ്പൊ അബദ്ധത്തിൽ അങ്ങോട്ട് ഊന്തിട്ടാ പോലും തിരിഞ്ഞു കേൾക്കോട്ട് പോയിരുന്ന ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർ നിസ്കരിക്കാന്ന് മതത്തിൽ ചിട്ടയില്ലാത്ത ആൾക്കാരെന്നാണ് അർത്ഥം അപ്പൊ അത്തരം ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ പോലും ഗൾഫിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് പിന്നെ ആകെ മാറും അവിടുത്തെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് അങ്ങനെ വരുന്നതാണ് അപ്പൊ അവിടുന്ന് വന്നതാണ് ഈ വസ്ത്രം ഈ വർദ്ധ എന്നൊക്കെ പറയുന്നത് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കേരളത്തിലൊന്നും അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു മാത്ഭുത വസ്തു ആയിട്ട് ഇവിടെ ഒക്കെ വർദ്ധ മഫ്ത തുടങ്ങിയുള്ള സാധനങ്ങളൊക്കെ അതാ ഞാൻ അതാണ് ഞാൻ ബോംബെയിലൊക്കെ ആയിരുന്നു അവിടെ കാണുന്ന മുസ്ലിംസ് ഒക്കെ യു പിന്നൊക്കെ വന്ന ആൾക്കാരാണ് അവരും കേരളീയരായിട്ട് വളരെ കുറച്ച് സമയം തന്നെ തന്നെയുള്ളൂ അവർ കേരളത്തിൽ ഉറുത്തു അല്ലല്ലോ അവരുടെ അറബിക്ക് തന്നെയാണ് കൂടുതൽ ഈ നമാസ് റോസ എന്നുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ല മന്തി വളരെ ഫേമസ് ആണ് അങ്ങനെ ഒരു അല്ല ഇതൊക്കെയാണല്ലോ സ്വാഭാവിക പിന്നെ നമ്മൾ കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുടെ സ്ഥലങ്ങളുമായിട്ടുള്ള കൾച്ചറ് സ്വാഭാവികമായിട്ട് മിക്സ് ചെയ്യും പക്ഷെ ഇതിന് പൊളിറ്റിക്കൽ ഇന്റൻഷനോട് കൂടിയിട്ടുള്ള ഈ പിന്നെ കൾച്ചറൽ ആയിട്ടുള്ള ഈ ഒരു അധിനിവേശം അതിനു വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്ന ഇസ്ലാമിക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഒരു കാലത്ത് ഇവിടെ വർദ്ധവൽക്കരണത്തിന് വേണ്ടിയിട്ട് വിദേശ ഫണ്ട് വരെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പണ്ട് ഒരു പത്രപ്രവർത്തകന്റെ അന്വേഷണത്തിൽ ഞാൻ വായിച്ചവർക്കുണ്ട് അപ്പൊ അതിനു വേണ്ടിട്ട് ഇവിടെ അതിനു വേണ്ടി ക്യാമ്പയിനുകൾ നടത്തും അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അത് അത് സ്വീകരിക്കാത്തവർ യഥാർത്ഥ വിശ്വാസത്തിലല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പ്രചാരണം നടത്തും എല്ലാർത്ഥത്തിലുള്ള കാര്യങ്ങളുണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകള് ഒരു അറേബ്യൻ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായ ലക്ഷ്യത്തിൽ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അത് തിരിച്ചറിയാൻ വൈകി മുസ്ലിം സമൂഹം എന്നുള്ളതാണ് അപകടം അതിപ്പം സൗദി അറേബ്യയിലൊക്കെ അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള പരിപാടി ഉന്മൂലനം മീൻസ് അവിടുന്ന് അതിന്റെ എലമെന്റുകൾ അതിന്റെ ആ ഒരു തീവ്ര സ്വഭാവത്തിലുള്ള സലഫി ആശയങ്ങളൊക്കെ അല്ലെങ്കിൽ വഹാബി ആശയം തന്നെ പറയാം സലഫി എന്ന് പറഞ്ഞു വഹാബി ആശയൊക്കെ അവിടെ നിന്ന് ഇല്ലാതാക്കാൻ അവര് ശ്രമിക്കുന്നുണ്ട് അതിന് അത് അവിടെയൊക്കെ ഇല്ലാണ്ടായി കഴിയുമ്പോ അവിടെ പോയി ജീവിച്ച് ഇവിടെ പിന്നെ വരുന്ന ആളുകളില് അത് മാറ്റി വരെ എടുക്കും ചെലപ്പോ ഒരു ഒന്നോ രണ്ടോ ജനറേഷൻറെ ഒക്കെ ഗ്യാപ്പ് വരും ഈ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാവാൻ അതായത് അല്ലെങ്കിൽ നിരീശ്വരവാദി ആവൂ താങ്കൾ പറയുന്നത് അതോ ആവും ഓരോ വ്യക്തിയുടെ എന്താ പറയാ ബോധ്യങ്ങളാണ് ഇപ്പൊ നമ്മള് ഒരാളോട് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ വിശ്വാസിയാവൂന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം എന്തെങ്കിലും കാരണം പറഞ്ഞിട്ടാണ് വിശ്വസിച്ചോളും പക്ഷെ അങ്ങനെയല്ല വിശ്വാസത്തിൽ നിന്ന് പുറത്തു വരാന്ന് പറഞ്ഞത് ഓരോ ആളുകളുടെ ബോധ്യം ഞാൻ എപ്പോഴും പറഞ്ഞത് ഓരോ ആളുകൾ ഓരോരുടെ യഥാർത്ഥ ശരിക്കുള്ള ബോധ്യത്തിലായിരിക്കും നിൽക്കുക പരമാവധി പല കാരണങ്ങൾ കൊണ്ട് ഞാന് ഇതിന്റെ അകത്തുള്ള സോഷ്യൽ വിഷയങ്ങള് സാമൂഹ്യ വിഷയങ്ങള് രാഷ്ട്രീയ വിഷയങ്ങളാണ് കൂടുതലും ഇപ്പൊ മതത്തിന്റെ പേരിൽ സനാതനം എന്ന പേരിൽ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മത നിയമങ്ങളുടെ കൊള്ളത്തരങ്ങൾ സാധാരണ മനുഷ്യന്മാരെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് അപ്പൊ അതുവഴി സ്വാഭാവികമായിട്ടും ഇതിന്റെ ദൈവികത ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും അത് പിന്നെ അതിനെങ്ങനെ എടുക്കണം എന്നുള്ളത് കേൾവിക്കാരന്റെ ഉത്തരവാദിത്താണ് നമ്മളതിനകത്ത് വേറെ ഒരു പിന്നെ ദൈവവിശ്വാസം ദൈവനിഷേധം ദൈവീശ്വര ചിന്ത അങ്ങനെ ഒന്നും കൃഷി ചെയ്യുന്നില്ല നമ്മൾ പറയുന്നത് ഇപ്പൊ ഒരു സോഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു സോഷ്യൽ ലോ അതിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറയും അപ്പോ അത് ദൈവികമാണ് മാറ്റാൻ പറ്റൂലെന്ന് ന്യായീകരിക്കുന്നവരുണ്ടാവും അതിന് മാറ്റം വരുത്തണം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലെങ്കിൽ ഇതിൽ എന്ത് ദൈവികത എന്ന് ആലോചിക്കുന്നവരുണ്ടാവും പല പെക്തത്തിലുള്ള ആൾക്കാരുണ്ടാവും എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ദൈവവിശ്വാസത്തെക്കാട്ടിലും കൂടുതൽ ആ ഐഡന്റിറ്റി അവൾക്ക് വളരെ പ്രധാനമാണ് എന്റെ ബോംബെയിലൊരു സെന്റ് ഉണ്ടായിരുന്നു അവൻ സിഖാണ് ഈ ടർബനൊന്നും വെക്കില്ല മേടിച്ചൊരു അധികാണ് സിഖ് പക്ഷെ അവനൊരു സിഖ് ആണ് അവന്റെ ഗുരുദ്വാരയിൽ പോകുക അതൊക്കെ ഭയങ്കര പ്രധാനമായിരുന്നു അവന് അതേപോലെ തന്നെ ക്രിസ്ത്യൻസിന്റെ ഇസ്ലാമിന് സാധ്യല്ല അതായത് ഇപ്പോ അതായത് ഡിക്ലയർ ചെയ്തതിനു ശേഷം പിന്നെ പള്ളിയിൽ പോവാറൽ പരിപാടികളിൽ പങ്കെടുക്കാന്നുള്ള പരിപാടി ഒന്നും ഇസ്ലാമിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഇസ്ലാമിലുള്ള ആളുകൾ അഴിഞ്ഞു പിന്നെ ഇപ്പം ഹിന്ദുമതത്തിലാണെങ്കിലും ഇപ്പൊ വിശ്വാസം പൂരത്തിനൊക്കെ പോവാലോ നമുക്ക് ഒന്നും പറ്റില്ല പിന്നെ കഴിഞ്ഞു അതൊക്കെ അതും ഡിപെൻഡ്സ് ഓൺ ലോട്ട് ഓഫ് അല്ലേ നല്ല ഫാമിലി അല്ലെന്നേ ഇപ്പൊ സൊസൈറ്റി ഒരു മൊത്തത്തിൽ നമ്മളീ ഈ ക്രിസ്ത്യൻസിന് ഇടവക എന്ന് പറഞ്ഞ പോലത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട് മുസ്ലിം മഹല് ആ പള്ളി പള്ളിയും ആ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൽ അലൈൻ ചെയ്ത് കിടക്കുന്ന കുടുംബങ്ങളും ചേരുന്നതാണ് മഹൽ അപ്പൊ അതിലെ കുറച്ച് നേതാക്കന്മാരുണ്ടാവും അവിടുത്തെ സംഘടനകൾ ഉണ്ടാവും നമ്മൾ ഈ നായന്മാർക്ക് എന്തോ ഒരു സാധനം ഉണ്ടല്ലോ അതേമാതിരി അതന്നെ ഇതൊക്കെ എല്ലായിടത്തും അപ്പൊ പക്ഷെ ഇസ്ലാമിലെ സമൂഹത്തില് എല്ലാരും എല്ലാത്തിലും ഇടപെടും അത് നാട്ടുകാരെ അറിയും ചെയ്യും അതിന്റെ കാര്യം അതിലൊക്കെ മാറ്റം ഉണ്ടാവുന്നതാണ് നമ്മള് ഇങ്ങനെ എന്താ പറയാ ബലം പിടിച്ചു നിന്നിട്ടുന്ന കാര്യമൊന്നുമില്ല ഇത് പതിവ് പതിവ് ശരിയായി വരും ജനറേഷൻ ചേഞ്ച് അതെന്തായാലും സാധിക്കും ജനറേഷൻ കൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ അതിപ്പോ ഏതിലും സംഭവിക്കാന്നെ ഇപ്പൊ നമ്മള് അത് ഇസ്ലാമിന് മാത്രം സംഭവിക്കുള്ളൂ എന്നൊന്നും ഞാൻ വിചാരിക്കില്ല എന്റെ ജനുവൻ ആയിട്ടുള്ള ചോദ്യം ഇപ്പൊ നമുക്ക് ഇന്ത്യയിലെ ഒരു കാലത്ത് കേരളത്തിൽ ഉൾപ്പെടെ ഇവിടുത്തെ ധർമ്മശാസ്ത്രമായിരുന്നു മനുസ്മൃതി മനുസ്മൃതി നോക്കിയിട്ട് കൊട്ടാര ഗുരുക്കന്മാർ അല്ലെങ്കിൽ വിധി പറയുകയും രാജാക്കന്മാര് ശിക്ഷ നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്ന കാലം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് അപ്പോ അതിപ്പോ ഇനി തിരിച്ചു വന്നുകൂടായി ഒന്നുമില്ലല്ലോ അപ്പൊ വരുത്തണം അതിനെ അതിനെ പ്രതിരോധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുക അത് പ്രത്യേകിച്ച് ആ സമൂഹത്തിൽ തന്നെ ഉണ്ടാവുമ്പോ അതിനുള്ള സാധ്യത കുറയും അതേ പ്രവർത്തനം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് ഗ്രന്ഥത്തിലുണ്ട് എന്നതിനനുസരിച്ചിട്ട് അതൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ നമ്മൾ ഒരു പ്രതിരോധം തീർക്കലാണ് നമ്മുടെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം അങ്ങനെ പലതും ഉണ്ടാവും അതൊന്നും ഇവിടെ നടക്കൂല എന്ന പ്രഖ്യാപനവും അതിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കാണിക്കലും അതിനെ പ്രതിരോധിക്കലാണല്ലോ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനം അത് നമ്മൾ പോലെ ഒരാൾ വരുമ്പോ ആ സൈഡിൽ നിന്ന് പതിനായിരം പേര് വരും എല്ലാത്തു താങ്കളുടെ അത് അങ്ങനെ നമുക്ക് അത് നമുക്ക് വിസിബിൾ ആവുന്നതാണ് അപ്പൊ നമ്മളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒച്ച അവർക്ക് വിസിബിലിറ്റി കൂടും പക്ഷെ നമ്മളുടെ ഈ പ്രതിരോധം അല്ലെങ്കിൽ നമ്മൾ ഈ പ്രവർത്തനം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാവുന്ന എത്രയോ ആളുകൾ നിശബ്ദരായിട്ട് ഇത് മനസ്സിലാക്കുന്നുണ്ട് അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മഹലും ഉമ്മത്തും ഒക്കെ പേടിയുള്ളത് കൊണ്ട് തൽക്കാലൊന്നും മിണ്ടുന്നില്ല മനസ്സിലായി അവര് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് നിശബ്ദമായിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ നടക്കുക വിളിക്കുന്നവർ എത്രയോ പേര് വിളിക്കുന്നവർ തന്നെ ഇത് പുറത്തുവിടരുതേ എന്ന് പറയുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് വിളിക്കാൻ ധൈര്യമില്ലാത്തവര് കുറെ പേരുണ്ടാവും എന്റെ അമ്മയുടെ നാട് മലപ്പുറത്താണ് ഞാനപ്പൊ എല്ലാ കൊല്ലവും അവിടെ പോവാറൊക്കെ ഉണ്ട് അങ്ങനെ എന്താ അങ്ങനെ ലോക്കൽസ് ആയിട്ട് ഇല്ല പക്ഷെ ഇതുവരെ കണ്ട ഈ മുപ്പത്തഞ്ചുപോലെ ആ ഏരിയയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോന്നു എനിക്ക് തോന്നിട്ടില്ല പക്ഷെ പലരും പറയുണ്ട് അതൊക്കെ വിളിച്ചും ഭാഗിയും ഇത് പ്രശ്നമുള്ളതും പ്രശ്നങ്ങളുള്ള ഏരിയകൾ അവിടെ ഉണ്ട് അല്ലാത്തടത്തും ഉണ്ട് പണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രചാരണത്തിൽ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം മുസ്ലിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലം മലപ്പുറത്ത് നിങ്ങൾ വിശ്വസിക്കുന്നൊക്കെ എന്നോട് വേണ്ടി ചോദിച്ചിരുന്നവരാണ് മനസ്സിലായി ഞാൻ പറഞ്ഞത് ഇതൊക്കെ എന്ത് ഉദ്ദേശത്തിൽ ആരെങ്ങനെ പറയുന്നു എന്നുള്ളതും പ്രധാനമാണ് പക്ഷെ പിന്നെ ഈ പറയുന്ന എക്സ്ട്രീം എലമെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് അവര് പല രീതിയിൽ സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ഫാക്ടാണ് അത് കേവലം ഹിന്ദു പ്രൊപ്പകാന്ഡ മാത്രല്ല കാണിക്കാൻ ഇവർക്കും താല്പര്യം ഉണ്ടാവും പക്ഷെ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങള് എല്ലാത്തിലും ഉണ്ട് ഇപ്പൊ ഹിന്ദു മതത്തിനകത്തും സ്വാധീനം എനിക്ക് കേരളത്തിലാണ് ആർ എസ് എസിന്റെ ശാഖ ഉള്ളത് അതെ അതെ ശാഖ മാത്രം എന്നാ ശരി നടക്കട്ടെ പബ്ലിഷ് ബൈ ഗുഡ് ലക്ക്